Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവാട്ടോ. ഒരു സർപ്രൈസ് ആയിരുന്നു. പെട്ടെന്ന് എണീച്ചൊരു സ്ഥലം വരെ പോവാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ചാടി എണീറ്റ് ഡ്രസ്സൊക്കെ മാറ്റി. എങ്ങോട്ടാ പോകുന്നതെന്ന് കുറേ ചോദിച്ചപ്പോൾ ഒരു കോട്ടയിലേക്കാന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് മനസ്സിലായി കുറുമ്പാലക്കോട്ടയിലേക്കാണ് പോകുന്നത്. ഞാനവിടെ ഇതിനു മുമ്പൊന്നും പോയിട്ടില്ല. അപ്പോൾ ഞാനവിടെ ശരിക്കും ഒരു കോട്ട ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചത്. ഒരു മലേൻ്റെ മേലെ കോട്ട ഉണ്ടാവും, ആ ഒരു എക്സ്പെക്റ്റേഷനിലാട്ടോ ഞാൻ പോകുന്നത്. പിന്നെ അവിടെ എത്താനാകുമ്പോൾ റോഡൊക്കെ കുറച്ച് അവസ്ഥയാണ് കേട്ടോ, ഓഫ് റോഡാണ്. പിന്നെ ഈ കുറുമ്പാലക്കോട്ടേനെ വയനാട്ടിലെ മീശപുലിമല എന്നും അറിയപ്പെടുന്നുണ്ട്. കുറുമ്പാലക്കോട്ടേൻ്റെ ഹിസ്റ്ററി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പഴശ്ശിയും ബ്രിട്ടീഷ് സൈന്യവും ഏറ്റുമുട്ടിയപ്പോൾ പഴശ്ശിയുടെ സൈന്യം ഇവിടെ വന്ന് തമ്പടിച്ച് പട നയിച്ചു എന്നതാണ് ഐതിഹ്യം. പഴശ്ശിയുടെ സൈന്യം അവിടെ ഒരു കോട്ട കെട്ടുണ്ടായി. അങ്ങനെയാണ് അവിടെ കുറുമ്പാലക്കോട്ട എന്ന് പേര് വന്നത്. ഇപ്പൊ കുറുമ്പാലക്കോട്ടയ്ക്ക് പേരിൽ മാത്രമാട്ടോ കോട്ടയുള്ളൂ, അവിടെ കോട്ടയൊന്നുമില്ല. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളവിടെ എത്താറായിട്ടോ. സൺറൈസ് കാണാനായിരുന്നു ഞങ്ങൾ പോകുന്നത്. സൺറൈസ് ഒക്കെ എപ്പോഴോ കഴിഞ്ഞു. എന്നാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്കൊന്ന് കയറാലോ. അങ്ങനെ കയറി കയറി ആദ്യമൊക്കെ കയറുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ മടുത്തിട്ടോ. കുറച്ചധികം തന്നെ നടക്കാനുണ്ട് കേട്ടോ. റോഡ് ഒരുമാതിരി റോഡാണ്, നേരെ കുത്തനെയുള്ള കയറ്റാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ക്ഷീണിക്കും. കുറേ ആൾക്കാരൊക്കെ കയറി പോകുന്നുണ്ടായിരുന്നു. അവരെ കൂടിയും തോന്നുന്നു, ആരെയും കാണുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വലിച്ചു കയറ്റാനൊക്കെ തുടങ്ങി. എങ്ങനെയൊക്കെയോ അതിൻ്റെ മേലെത്താറായി. ഞങ്ങൾ അങ്ങോട്ട് കയറി പോകുമ്പോൾ കുറേ ആൾക്കാർ സൺറൈസ് ഒക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എത്തിട്ടോ. ഇതാ കുറച്ചുകൂടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെത്തും. നമ്മൾ എത്തിട്ടോ. അവിടെ എത്തിയപ്പോൾ ഒരു വൺ ടെസ്റ്റ് ഉണ്ട്. അവിടെ എത്തിയപ്പോൾ എൻ്റെ കിളി പോയി. എനിക്ക് തലയൊക്കെ കറങ്ങിയിട്ട് അവിടെ ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. റാഫിക്ക് അങ്ങോട്ട് നോക്ക്, മല നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ചെവിന്നൊക്കെ പീന്നൊരു സൗണ്ട് അല്ലാതെ എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. പിന്നെ അവിടെ ഒരു പാറ കിട്ടി, അതിൻ്റെ മേലെ കയറിയിരുന്ന് കയറിയിരുന്ന് കടന്ന് ഉരുണ്ട് എന്തൊക്കെയോ കളിച്ച്. എന്നാലും വന്നതല്ലേ ഫോട്ടോ എടുക്കാൻ നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവരെ രണ്ട് ഫോട്ടോ എടുത്തത്. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് അവിടെ നിന്നൊരു ചായ ഒക്കെ കുടിച്ചപ്പോൾ ശരിയായിട്ടോ. പിന്നെ ഞാൻ ഉഷാറായി. പിന്നെ ഞാൻ അതിൻ്റെ ഇതിലൊക്കെ നടക്കാൻ തുടങ്ങി. പിന്നെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പോയ കിളികളൊക്കെ തിരിച്ചു വന്നത്. അവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, വേറെ സ്ഥലത്തുനിന്ന് വന്നവരൊക്കെ, കർണാടകയിൽ നിന്നൊക്കെ വന്നവർ. അതെങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ വർത്തമാനം പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവർ ഇവിടെയുള്ള ആൾക്കാരൊന്നുമല്ല, വേറെ എവിടെയുള്ളതെന്ന്. കുറേ ആൾക്കാരുണ്ട്. ഇവരൊക്കെ എങ്ങനെയാ കുന്ന് കയറിയെന്ന് എനിക്കറിയില്ല. വേറെ കുറേ വഴികളുണ്ട് എന്നാ പറഞ്ഞത്. അതിലെങ്ങാൻ വന്നാണ്. പിന്നെ അവിടെ നിന്നെടുത്ത ഫോട്ടോസും വീഡിയോസും ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു.
പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ടെൻഷനാവാൻ തുടങ്ങി, ഈ കയറിയ മലയൊക്കെ താഴേക്ക് ഇറങ്ങണ്ടേ. പക്ഷെ കയറി വരുന്ന അത്ര പാടില്ല കേട്ടോ താഴേക്ക് ഇറങ്ങിപ്പോവാൻ. പിന്നെ ചായയൊക്കെ കുടിച്ച് സെറ്റായതുകൊണ്ടാണോന്നും അറിയില്ല, കയറി പോകുമ്പോൾ നമുക്കിത് സൺറൈസ് കാണണം എന്നുള്ളൊരു പ്രഷറുണ്ടല്ലോ, അവിടെ എന്താണെന്നറിയാനുള്ളൊരിത്. പക്ഷെ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഒന്നുമില്ലല്ലോ, നമ്മളിനി വീട്ടിൽ പോകല്ലേ. അതുകൊണ്ടാണ് തോന്നുന്നു നല്ല റിലാക്സ്ഡ് ആയിട്ടായിരുന്നു ഇറങ്ങി വന്നത്. പിന്നെ നമ്മൾ ബൈക്കുള്ള സ്ഥലത്തേക്കായി നടന്നു പോകുന്നത്. ബൈക്ക് കുറച്ച് താഴെയായിരുന്നു നിർത്തിയിട്ടുണ്ടായിരുന്നത്. ജീപ്പിലൊക്കെ വരുന്നെങ്കിൽ കുറേ കൂടെ മേലേക്ക് വരാൻ തോന്നും. ബൈക്കായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് താഴെ നിർത്തി. അങ്ങനെ ഞങ്ങൾ ബൈക്കിൻ്റെ അടുത്തെത്തി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലും ലൈക്ക് ചെയ്യാതാണ് കണ്ടിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ സാധാരണ ബർത്ത്ഡേക്ക് എല്ലാവരും അങ്ങോട്ടായിരിക്കും ഗിഫ്റ്റും സർപ്രൈസും ഒക്കെ കൊടുക്കുക. ഇത് നേരെ തിരിച്ചാണ്. എനിക്കിപ്പോൾ ഇങ്ങോട്ടും അങ്ങനെ സർപ്രൈസായിട്ട് കൊണ്ടുപോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ മൂപ്പര് തന്നെ സർപ്രൈസ് തന്നു. ആരെങ്കിലുമൊക്കെ തരണ്ടേന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. പറഞ്ഞതൊന്നും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.